ഉയരമുള്ള പർവ്വതങ്ങളിൽ നിന്നും മലമുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഭൂമിക്കടിയിലേക്ക് ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ കണ്ടിട്ടുണ്ടോ? ലോകത്തിൽ അത്തരത്തിലുള്ള ഏറ്റവും വലിയ വെള്ളച്ചാട്ടമുള്ളത് England ഇലാണ്. Gaping Gill എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്. ഭൂമിക്കടിയിലേക്ക് തുറക്കുന്ന ഗുഹ England ഇലെ നോർത്ത് യോർക്ക്ഷയറിലെ ഒരു പ്രകൃതിദത്ത ഗുഹയാണ് Gaping Gill. Yorkshire Dales ദേശീയോദ്യാനത്തിലെ ഇംഗ്ലേബറോ ഗുഹയുടെ അടിവാരത്തിനടുത്തുള്ള ഫെൽബെക്ക് അരുവി ഈ ഗുഹയ്ക്കുള്ളിലേക്ക് ഒഴുകി വെള്ളച്ചാട്ടം പോലെ പതിക്കുന്നു. ഇങ്ങനെ 100 മീറ്റർ നേരിട്ട് ഗ്യാപ്പിംഗ് ഗിൽ ചേമ്പറിലേക്ക് തന്നെ വീഴുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ മഴവെള്ളം ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് സ്വാഭാവികമായി തുറന്നിരിക്കുന്ന ഏറ്റവും വലിയ ഭൂഗർഭ അറയാണ് ഇത്. തടസ്സമില്ലാതെ തുടർച്ചയായി ഭൂമിയിലേക്ക് ഒഴുകുന്ന England ഇലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടവും ഇത് തന്നെ. പ്രവേശനം വിദഗ്ധർക്ക് മാത്രം. പൊതുജനങ്ങൾക്ക് സാധാരണയായി ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശനം അനുവദിക്കാറില്ല. എന്നാൽ ഇത്തരം ഗുഹയ്ക്കുള്ളിലേക്ക് യാത്ര ചെയ്ത് പരിചയമുള്ള ആളുകൾക്ക് വർഷത്തിൽ 2 തവണ ഇവിടെ നടത്തുന്ന വിഞ്ച് മീറ്റിന്റെ ഭാഗമാവുകയും ഇതിനുള്ളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യാം. ഈ സമയത്ത് 2000-ഓളം ആളുകളെ ഗുഹയ്ക്കുള്ളിലേക്ക് ഇറക്കിവിടും. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന രീതിയിലാണ് ഈ പരിപാടി. ഇത് സൗജന്യമല്ല, ഫീസ് നൽകണം. ആദ്യം ഇറങ്ങിയയാൾ. UK-യിലെ ഏറ്റവും വലിയ ഗുഹാശൃംഖലകളിലൊന്നാണ് ഇംഗ്ലേബെറോയുടെ തെക്കൻ ചെരുവുകളിലുള്ള Gaping Gill. ഇംഗ്ലേബെറോ ഗുഹ ഉൾപ്പെടെ ഏകദേശം 21 കിലോമീറ്റർ നീളവും 192 മീറ്റർ ആഴവുമാണ് ഗുഹയ്ക്കുള്ളത്. 1842 ജോൺ ബിർക്ക്ബെക്ക് എന്നയാൾ ഏകദേശം 55 മീറ്റർ താഴെ വരെ ഇറങ്ങി. പിന്നീട് 1895 എഡ്വാർഡ് ആൽഫ്രഡ് മാർട്ടിൻ ഇതിന്റെ ഏറ്റവും താഴ്ഭാഗം വരെ ഇറങ്ങിച്ചെന്നു. ഉള്ളിലേക്ക് കടക്കാൻ പല വഴികൾ. ഗുഹയ്ക്കുള്ളിലേക്ക് കടക്കാൻ പല വഴികളുമുണ്ട്. ഏകദേശം 21 പ്രവേശന കവാടങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിവിധ ടണലുകൾ വഴി ഇവ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. Gib tunnel, disappointment pot, stream passage pot, bar pot, Henseler's pots, Corky's pot, rat hole, flood entrance, flood entrance pot എന്നിവയാണ് പ്രധാന പ്രവേശന കവാടങ്ങൾ. പൊതുജനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന വിദഗ്ധരായ ആളുകൾക്ക് താഴേക്കുള്ള സവാരിക്കായി ബ്രാഡ്ഫോർഡ്, ക്രാവൻ എന്നീ പോട്ട് ഹോൾ ക്ലബ്ബുകൾ സൗകര്യം ഒരുക്കുന്നു.